ആ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ രാജ്യത്ത് നടത്തി വരുന്ന സദ്ഭരണമുണ്ടല്ലോ, ആ അഴിമതി ലവലേശം തൊട്ടു തീണ്ടാത്ത ഈ രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരു വലിയൊരു ഭരണമുണ്ട്.
വർഗീയമായിട്ടുള്ള പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ മാറ്റം വരുത്താതെ കേരളം പോലൊരു ബഹുസ്വര സമൂഹത്തിൽ ബി ജെ പിക്ക് അവർ ഉന്നയിക്കുന്ന, അവർ അവകാശപ്പെടുന്നത് പോലെ ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള വസ്തുതയാണ്.
ശ്രീ സന്ദീപ് വാചസ്പതിയിൽ നിന്ന് തുടങ്ങുന്നു. ശ്രീ സന്ദീപ്, അമിത്ഷാ സ്വാഭാവികമായും സംസ്ഥാനത്ത് വിസിറ്റ് ചെയ്യുമ്പോൾ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകരുന്ന, ആവേശം ചൊരിയുന്ന പ്രസംഗം നടത്തും, ഇടപെടലുകൾ ഉണ്ടാകും. ഇപ്പോൾ പുതിയ ഭാരവാഹി പട്ടികയൊക്കെ വന്നു കഴിഞ്ഞ ശേഷം കൂടിയാണ്, പുതിയൊരു ടീം പൂർണ്ണാർത്ഥത്തിൽ വന്നു കഴിഞ്ഞ ശേഷമാണ് ഈ പ്രസംഗം എന്നതുകൂടി കാണുന്നു. അപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ പിന്നിൽ എന്തൊക്കെയാണ് ഘടകങ്ങൾ?
ആ തീർച്ചയായും ഇന്ന് ശ്രീമാൻ അമിത്ഷാജി നടത്തിയ പ്രസംഗം ആ ഒരു സദസ്സിന് ക്ഷണിക്കപ്പെട്ട ബി ജെ പിയുടെ കാര്യകർത്താക്കന്മാരായിരുന്നു ഇന്ന് ആ സദസ്സിൽ പങ്കെടുത്തത്. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങി ആ നാല് റവന്യൂ ജില്ലകളിലെ വാർഡ് വികസിത വാർഡ് ടീം അംഗങ്ങൾ ഉപരി കാര്യകർത്താക്കന്മാരാണ് ഇന്ന് ആ യോഗത്തിൽ പങ്കെടുത്തത്. സ്വാഭാവികമായും ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം ഇന്ന് ആ യോഗത്തെ കണ്ടത് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളുടെ മുന്നൊരുക്കത്തിന്റെ ഉദ്ഘാടനം എന്ന നിലയിൽ കൂടിയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ആ തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ കിക്ക് ഓഫ് എന്ന തരത്തിലുള്ള യോഗത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്താണോ സംസാരിക്കേണ്ടത് ആ രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു ബഹുമാനപ്പെട്ട അമിത്ഷാജി ഇന്ന് അവിടെ നടത്തിയത്. അത് എന്താണ് ഇതിലെത്രമാത്രം അസ്വാഭാവികത, അല്ലെങ്കിൽ അതൊരു അന്തിച്ചർച്ചയ്ക്ക് വിധേയമാകേണ്ട എന്തു വലിയ കാര്യമാണ് എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും അത് നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണല്ലോ, അത് നടക്കട്ടെ. പക്ഷേ ആ ബഹുമാനപ്പെട്ട അമിത്ഷാജി എന്നുള്ളത് കേവലം രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി മാത്രമല്ല, ഈ പാർട്ടിയെ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ എന്ന നിലയിൽ ഈ പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരികയും അധികാരം നിലനിർത്താൻ സഹായിക്കുകയും ഒക്കെ ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്.
അല്ല, അമിത്ഷായുടെ വാക്കുകൾ ചർച്ച ചെയ്യുന്നത് ബി ജെ പിക്ക് പ്രശ്നമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി കേരളത്തിൽ നിരവധി തവണ വരികയും കേരളത്തിന്റെ ബൂത്ത് കമ്മിറ്റിയിൽ അടക്കം പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് ശ്രീമാൻ അമിത്ഷാ. അപ്പൊ അദ്ദേഹം അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നപ്പോഴാണ് കേരളത്തിൽ ആദ്യമായി ഒരു താമര വിരിഞ്ഞത് എന്നത് നാം മറന്നു പോകരുത്. ആ നേമത്ത് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചത് അദ്ദേഹം അഖിലേന്ത്യാ അധ്യക്ഷനായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. പിന്നീടാണല്ലോ തൃശ്ശൂർ വിജയമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ കുറേ കാലങ്ങളായി ആ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ രാജ്യത്ത് നടത്തി വരുന്ന സദ്ഭരണമുണ്ടല്ലോ, ആ അഴിമതി ലവലേശം തൊട്ടു തീണ്ടാത്ത ഈ രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരു വലിയൊരു ഭരണമുണ്ട്. ആ ഭരണത്തിന്റെ കാര്യം അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. എന്താണ് ആത്മവിശ്വാസത്തിന് അല്ലെങ്കിൽ നരേന്ദ്രമോദി മുൻപോട്ടേക്ക് വെക്കുന്ന വികസിത ഭാരതം, അതിന്റെ ചുവട് പിടിച്ചാണല്ലോ വികസിത കേരളം എന്ന മുദ്രാവാക്യം ആ ബി ജെ പി കേരള ഘടകം ഉയർത്തുന്നത്. അതിന്റെ അടിസ്ഥാനം എന്നത് അഴിമതിയില്ലാത്ത ഭരണം, പ്രീണനമില്ലാത്ത ഭരണം, അതോടൊപ്പം തന്നെ ഇതൊക്കെ ഈ മൂന്ന് ഘടകങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പ്രീണന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ അകറ്റി നിർത്തുക, പ്രീണന രാഷ്ട്രീയം ഇല്ലാതെയാക്കുക, അഴിമതി ഇല്ലാതെയാക്കുക. ഈ മൂന്ന് ഘടകങ്ങൾ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. എന്ന് മാത്രമല്ല, ക്രമാനുഗതമായി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായ ഒരു വളർച്ച പതിനൊന്ന് ശതമാനം വോട്ടിൽ നിന്നും അത് പതിനഞ്ചാകുന്നു, പതിനഞ്ചിൽ നിന്നും ഇപ്പോൾ അത് ഇരുപത് ശതമാനം വോട്ട് പെർസെൻറ്റേജിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ സ്വാഭാവികമായും കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിലെ ജനം ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകി വന്നിരുന്ന ഒരു മാൻഡേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ നരേന്ദ്രമോദി ഭരണത്തിന് ആകൃഷ്ടരായി ഈ രാജ്യത്ത് ഒരു മാറ്റം വരണം. അതോടൊപ്പം തന്നെ കേരളത്തെ കഴിഞ്ഞ അറുപത് വർഷമായി മാറി മാറി ഭരിച്ചു മുടിച്ച രണ്ട് മുന്നണികളോടുള്ള അമർഷവുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാനുള്ള ഘടകവും അതുതന്നെയാണ് ശ്രീമാൻ അമിത്ഷാജിയുടെ പ്രസംഗത്തിന്റെ അടിസ്ഥാനവും. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആത്മവിശ്വാസമുണ്ട്.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് രാഷ്ട്രീയമായി ഏതെങ്കിലും വിധത്തിലുള്ള ആഗ്രഹങ്ങൾ വെക്കാൻ, ലക്ഷ്യങ്ങൾ വെച്ച് പ്രവർത്തിക്കാനൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്വാതന്ത്ര്യമുണ്ട്.
ആത്മവിശ്വാസം തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
അതുകൊണ്ട് തന്നെ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം പിടിക്കുന്നത് എങ്ങനെയാണ് അവർക്ക് പറയാൻ സാധിക്കുക അങ്ങനെയൊക്കെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന്? ആ നിലയ്ക്കുള്ള ചോദ്യം ചോദിക്കുന്നതിൽ പ്രസക്തിയൊന്നുമില്ല. ഏതായാലും സ്വാഭാവികമായി അങ്ങനെയൊക്കെ കാണാനും ചിന്തിക്കാനും പറ്റും. അപ്പോൾ കുറെ കൂടി അതിനകത്തേക്ക് ഇറങ്ങി കേരള രാഷ്ട്രീയത്തെ ഈ പറയുന്ന മൂന്ന് മുന്നണികൾക്കും, യു ഡി എഫിനായാലും എൽ ഡി എഫിനായാലും എൻ ഡി എക്കായാലും നന്നായി അറിയാം. ഇവിടെ ആർക്കൊക്കെ എങ്ങനെയൊക്കെ കേപ്പബിലിറ്റികൾ ഓരോ ഇടത്തും ഉണ്ട്, എവിടെയൊക്കെയാണ് പെർഫോമൻസ് നല്ലത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ പ്രാക്ടിക്കൽ സെൻസിൽ നമ്മൾ കാര്യങ്ങൾ കാണുമ്പോഴാണ് അല്പം രാഷ്ട്രീയ കൗതുകമുള്ളത്. മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം പിടിക്കുമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ പഴയ പ്രസിഡന്റാണ്. അത് കഴിഞ്ഞ് കേരളം പിന്നെയും മുന്നോട്ട് പോയി. പാലക്കാട്ട് ബി ജെ പിയുടെ എം എൽ എ കാൻഡിഡേറ്റ് ആയിരുന്നു അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കുള്ള ഓഫീസ് തുറക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തി അങ്ങനെ പ്രചാരണം നയിച്ചത്. അതും കഴിഞ്ഞ് കേരളം മുന്നോട്ട് പോയി. അപ്പൊ അവിടെ നിന്ന് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അമിത്ഷായെ പോലെ ഒരാൾ ഇവിടെ വന്ന് ഭരണം പിടിക്കും എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിന് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് അറിയാനുള്ളതാണ് കൗതുകം. സന്ദീപ് വാചസ്പതി, എങ്ങനെയാണ് അതിലേക്ക് എത്തുക എന്നുള്ളത് അറിയാനാണ് കൗതുകം. സന്ദീപ് വാചസ്പതി.
അല്ല, ആ കൗതുകം ഇപ്പോൾ ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്തേണ്ട കൗതുകമല്ല, അത് കൗതുകമായി തന്നെ ഇരിക്കട്ടെ സർ. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ്, അവരുടെ സ്ട്രാറ്റജി എന്താണ്, അവർ കേരളം എങ്ങനെ ഭരിക്കാൻ പോകുന്നതെന്നൊന്നും ഒരു ചാനൽ ചർച്ചയിൽ വെളിപ്പെടുത്താനോ ചർച്ച ചെയ്യാനോ ഉള്ള സമയവും സാഹചര്യവും പറ്റില്ലല്ലോ. അത് മാത്രമല്ല, അതിന് അന്തിമ രൂപവും ആകട്ടെ, അതൊന്നും ഒരു ചാനൽ ചർച്ച പറയാനുള്ളതല്ലല്ലോ. അപ്പൊ അതൊന്നും ആ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ശരി ശരി സന്ദീപ് വാര്യർ കൂടി ചേരുന്നുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ താങ്കൾ ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക, പുതിയ നേതൃത്വം, സമ്പൂർണമായ രാജീവ് ചന്ദ്രശേഖർ ടീം വന്നതിനെ കുറിച്ചാണ്.
ഇനി ചേട്ടൻ ശബ്ദം കൂട്ടാൻ പറയും.
ഇപ്പോഴേതായാലും അമിത്ഷായുടെ പ്രസംഗം ഇന്ന് പുതിയ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തുന്നത് കൂടി കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക സംബന്ധിച്ച് ഞാൻ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ഞാനത് സംബന്ധിച്ച് വളരെ ചെറിയ, വളരെ ലൈറ്റായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണ് നടത്തിയത്. അത് ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. മറ്റൊരു പാർട്ടിയുടെ ഭാരവാഹികളെ നിശ്ചയിക്കാനുള്ള ആഭ്യന്തര കാര്യത്തിൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് എന്നുള്ള നിലയ്ക്ക്, കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നടത്തേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇതൊരു മാധ്യമ ചർച്ചയായതുകൊണ്ട്. എന്നെ വിളിച്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ബി ജെ പിയുടെ ഭാരവാഹിത്വം, ഭാരവാഹികൾ ആരൊക്കെയായിരിക്കണമെന്ന് നിശ്ചയിക്കാനുള്ള പരിപൂർണമായിട്ടുള്ള അവകാശം ആ പാർട്ടിക്ക് തന്നെയാണ്. അതവർ നിശ്ചയിക്കട്ടെ. പക്ഷെ അത് സംബന്ധിച്ച് കേരളത്തിലെ പൊതുസമൂഹം എന്തായാലും വിലയിരുത്തുന്നുണ്ട്.
ക്ലാരിറ്റി കുറവ്.
കേരളത്തിലെ ബി ജെ പി എന്ന് പറയുന്നത് ഇനിയിപ്പോൾ എന്തൊക്കെ ഭാരവാഹികളെ മാറ്റിയാലും ഏതൊക്കെ തരത്തിൽ മുഖം കൊടുക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ വിഷലിപ്തമായിട്ടുള്ള വർഗീയമായിട്ടുള്ള പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ മാറ്റം വരുത്താതെ കേരളം പോലൊരു ബഹുസ്വര സമൂഹത്തിൽ ബി ജെ പിക്ക് അവർ ഉന്നയിക്കുന്ന, അവർ അവകാശപ്പെടുന്നത് പോലെ ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള വസ്തുതയാണ്. ഇവിടെ ഇപ്പോൾ അമിത്ഷാ വരുന്നു, അദ്ദേഹം വലിയ വലിയ ടോൾ ക്ലെയിംസ് ഉന്നയിക്കുന്നു, വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതൊരു പുതിയ കാര്യമല്ലല്ലോ. രണ്ടായിരത്തി പതിനാലിന് ശേഷം എനിക്ക് തോന്നുന്നു ആറോളം തവണ അമിത്ഷാ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഈ ആറ് തവണ വന്നപ്പോഴൊക്കെ അമിത്ഷാ സമാനമായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലേക്ക് വരിക, തെരഞ്ഞെടുപ്പ് ടൂറിസ്റ്റുകളായിട്ട് വരിക, വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുക, ഞങ്ങളിത് കേരളം പിടിക്കാൻ പോകുന്നു എന്ന് പറയുക, ഇതൊക്കെ അവർക്ക് അവകാശമുണ്ട്. അങ്ങനെയൊക്കെ അവകാശപ്പെടാൻ, അതല്ലെങ്കിൽ വലിയ ടോൾ ക്ലെയിമുകൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ജനാധിപത്യത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. ആ അവകാശത്തെ നമ്മൾ മാനിച്ചു കൊടുക്കുന്നു. അതിനപ്പുറം ബി ജെ പി നേതാക്കന്മാർ നടത്തുന്ന ഇത്തരം അവകാശവാദങ്ങൾക്ക് കേരളം സാധാരണഗതിയിൽ മുഖവിലയ്ക്ക് എടുക്കാറില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മുപ്പത്തിയഞ്ച് സീറ്റുകൾ കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞിരുന്നു. ഒന്ന്, മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി കിട്ടിയില്ല, പൂജ്യമായിരുന്നു. രണ്ട്, മുപ്പത്തഞ്ച് സീറ്റുകൾ കിട്ടിയാൽ കേരളം ഭരിക്കാൻ. ഇത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതുപോലെ കുതിരക്കച്ചവടം നടക്കുന്ന സംസ്ഥാനമൊന്നുമല്ല. അങ്ങനെ ആ തരത്തിൽ സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്നത് പോലെ എഴുപത്തൊന്ന് സീറ്റിലേക്ക് എത്തിക്കാൻ തക്കവണ്ണമുള്ള കുതിരക്കച്ചവടമൊന്നും കേരളത്തിൽ നടക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് കുറച്ചുകൂടി വളരെ രാഷ്ട്രീയമായിട്ട് പ്രബുദ്ധമായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഉത്തരേന്ത്യൻ മോഡൽ ഒരു ഒരു പൊളിറ്റിക്സ് കളിക്കാൻ സാധിക്കുമെന്നുള്ളത് ബി ജെ പിയുടെ ഒരു ഒരു സ്വപ്നം മാത്രമാണ്. അത് സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും. ആ സ്വപ്നം കാണാൻ അവർക്കുള്ള അവകാശത്തെ എന്തായാലും നമ്മൾ നിഷേധിക്കുന്നില്ല. അത്തരത്തിൽ മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കും എന്നുള്ളത് പോലെയുള്ള വങ്കത്തരങ്ങൾ പറയാനുള്ള അവരുടെ അവകാശവാദത്തെ, അല്ലെങ്കിൽ അവരുടെ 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 അവകാശത്തെ, അതിന്റെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അവർക്ക് അങ്ങനെ പറയാം. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എന്താ? രണ്ടായിരത്തി ഇപ്പോൾ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയിട്ടുള്ള വോട്ട് വോട്ടെന്ന് പറയുന്നത് രണ്ടായിരത്തി പത് ഇരുപത്തി ഒന്നിലെ അവരെ വോട്ടിലേക്ക് താണിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് കിട്ടിയിട്ടുള്ള വോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്കും കേരളത്തിൽ താണിരുന്നു, താഴേക്ക് പോയിരുന്നു. രണ്ടായിരത്തൊന്ന് നിയമസഭാ ഇലക്ഷനിൽ കിട്ടിയ വോട്ടിലേക്ക് വീണ്ടും അവർ താഴോട്ട് പോയത്. ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയിട്ടുള്ള വർധനവ് നിയമസഭയിൽ കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ കാരണമായിട്ട് ബി ജെ പി നേതാക്കൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടാകുന്ന അത്ര കിട്ടുന്ന അത്രയും വോട്ട് നിയമസഭയിൽ കിട്ടാറില്ല എന്നൊരു ഒരു കാരണം പറഞ്ഞു, ന്യായീകരണം പറഞ്ഞു. അപ്പൊ അത് തന്നെയല്ലേ ഇനിയും സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്, അബ്കി ബാർ ചാർസോ പാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രചണ്ഡമായ പ്രചരണം നടത്തി കോടിക്കണക്കിന് രൂപ സ്പെൻഡ് ചെയ്ത് കേരളത്തിൽ എല്ലായിടത്തും പൊതുവെ മനുഷ്യർക്ക് മുഴുവൻ ബി ജെ പി വീണ്ടും വലിയ നാനൂറ് സീറ്റോട് കൂടി അധികാരത്തിലെത്താൻ പോകുന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഒട്ടേറെ പേർ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നാൽ പോലും വലിയൊരു ജമ്പ് ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നത് ഒരു പതിനഞ്ച് പതിനഞ്ചര ശതമാനത്തിൽ നിന്ന് അവരെ മുന്നണിയുടെ വോട്ട് പതി പത്തൊമ്പതര ശതമാനത്തിലേക്ക് മാത്രം ഉയരുകയാണ് ചെയ്തത്. അതല്ലാതെ ഒരു വലിയ ജമ്പ് എന്ന് പറയാൻ പറ്റില്ല. ആ അതിൽ അത് ആ ജമ്പിനപ്പുറം അത് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിലമ്പൂർ ഇലക്ഷൻ സൂചിപ്പിക്കുന്നത്. പുറകോട്ട് പോന്നിരിക്കുകയാണ്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ രീതിയിലേക്ക് പുറകോട്ട് പോന്നിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ബി ജെ പിക്ക് ഉള്ള പത്ത് പതിനൊന്ന് ശതമാനം അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം വോട്ടിനപ്പുറമുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന യാതൊരു രാഷ്ട്രീയ സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, കേരളത്തിൽ ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു മുദ്രാവാക്യം വികസിത കേരളം എന്നാണ്. ആ വികസിത കേരള മുദ്രാവാക്യം വാസ്തവത്തിൽ അവരെ പ്രവർത്തകരെ പോലും ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പിണറായി വിജയൻ കേരളം മുഴുവൻ വികസിപ്പിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അവർ ഉദ്ദേശിക്കുന്ന വികസിത കേരളം എന്താണ്? എയിംസ് ഉൾപ്പെടെ കേരളത്തിന് അത്യാവശ്യമായിട്ടുള്ള അവർ വാഗ്ദാനം കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നടക്കാതെ പോകുന്നത്, അതാണ് ഇവരുടെ വികസിത കേരളം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കേരളത്തിന് വാസ്തവത്തിൽ കേരളം ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന സമയത്ത് കേരളത്തെ സഹായിക്കാൻ ബാധ്യതയുള്ള കേന്ദ്ര സർക്കാർ സഹായിക്കാതെ മാറി എന്നുകൊണ്ട്, ഇപ്പോൾ പ്രളയം വന്നപ്പോഴും അല്ലെങ്കിൽ വയനാട്ടിൽ ദുരന്തം വന്നപ്പോഴും മറ്റ് പല ബുദ്ധിമുട്ടുകൾ കേരളം അനുഭവിച്ചപ്പോഴും ആ അതിൽ നിന്നൊക്കെ കേരളത്തെ സഹായിക്കുന്നതെന്ന് മാറി നിന്നിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഞങ്ങൾ കേരളത്തെ അങ്ങ് വികസിപ്പിക്കും എന്ന് ബി ജെ പി പറയുമ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ തൊണ്ടാ തൊടാതെ വിഴുങ്ങണം എന്നാണോ? അതൊന്നും കേരളത്തിൽ സംഭവം സംഭവമായിട്ടുള്ള കാര്യമല്ല. എന്തായാലും അവർക്ക് അങ്ങനെ ആഗ്രഹിക്കാനും അവകാശപ്പെടാനും പ്രവർത്തിക്കാനും ജനാധിപത്യത്തിലുള്ള അവകാശത്തെ എന്തായാലും നമ്മൾ ആരും നിഷേധിക്കുന്നില്ല. അവർക്ക് കൂടി പ്രവർത്തിക്കാനുള്ള അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യം എന്നുള്ളത്. പക്ഷേ അമിത്ഷാ ഇതുപോലെയുള്ള ടോൾ ക്ലെയിമുകൾ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി പറയുന്നയാളാണ്.
തീർച്ചയായും സന്ദീപ് വാര്യർ, അമിത്ഷായെ പോലെയുള്ള ആളുകൾ ആ ആഗ്രഹത്തിന്റെ പുറത്ത് ആ അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത് നമുക്ക് ആ സെൻസിൽ മനസ്സിലാക്കാം.
അതുകൊണ്ട് തന്നെ അതിന് ആ ആ
ജനാധിപത്യത്തിൽ അങ്ങനെയൊക്കെ ആഗ്രഹിക്കാനും അവകാശങ്ങൾ രാഷ്ട്രീയത്തിൽ പറയാനും ഒക്കെ ഒക്കെ പറ്റും.
എനിക്കിതൊന്നും തിരിയുന്നില്ല കേട്ടോ, നിങ്ങൾ ഈ ചർച്ച എനിക്ക്
ഇതിനകത്ത് ശരി, സന്ദീപ് വാചസ്പതി അവിടുന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓഡിയോ അദ്ദേഹത്തിന് പറയുന്നത് കേൾക്കുന്നില്ല എന്നാണ്. പി സി ആർ ഒന്ന് ശരിയാക്കണം എന്ന് ഞാൻ പറയുകയാണ്. ഏതായാലും ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സന്ദീപ്, ഇതിനകത്ത് പുതിയൊരു ടീം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഇന്ന് സമ്പൂർണ്ണമായി പ്രവർത്തനക്ഷമമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിക്ക് സംഘടനാപരമായി ആദ്യം ഒരു ഊർജ്ജം ഉണ്ടാക്കണം. അതിന്റെ താഴെത്തട്ടിലേക്ക് ബി ജെ പി പ്രവർത്തകരിലേക്കും സാധാരണ ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് വോട്ട് പിടിക്കാനും അല്ലാത്ത പ്രവർത്തനങ്ങൾക്കും ഒക്കെയുള്ള ഒരു ഊർജ്ജം അതുവഴി വന്നു ചേരണം. പിന്നീട് ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ കൂടി നോക്കി ജനം നൽകുന്ന വോട്ടാണ്, മാൻഡേറ്റാണ് അവരെ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും എത്തിക്കുക എന്ന് പറയുന്നത്. അതായത് ബി ജെ പി രാഷ്ട്രീയം എന്താണെന്ന് കേരള ജനത്തിന് അറിയാം. തിരിച്ച് ബി ജെ പിയും അതിനനുസരിച്ച് രാഷ്ട്രീയ നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അതൊരു ചരിത്ര വസ്തുതയാണ്. അത് അവിടെ ഇരിക്കുമ്പോൾ തന്നെ പുരോഗമനത്തിലേക്കും പുതിയ ചുവടുവെപ്പിലേക്കുമാണല്ലോ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ പുതിയ ഒരു സംഘടനാ തലത്തിലെ മാറ്റം അവർക്ക് അതിന് എനർജി നൽകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
സന്ദീപ് വാര്യർ.
അല്ല, അവർക്ക് എനർജി നൽകുന്ന ഇല്ല എന്നുള്ളതല്ലേ ആദ്യ ദിവസത്തെ പ്രതികരണങ്ങളെന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് അവർക്ക് എനർജി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അപ്പോൾ ശിവൻകുട്ടിയെ പോലെ തിരുവനന്തപുരത്തുള്ള ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന ഒരാൾ പരസ്യമായിട്ട് അതൃപ്തി പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായല്ലോ. ബി ജെ പിയുടെ തന്നെ പല പ്രമുഖ നേതാക്കളും അസംതൃപ്തി പരസ്യമായിട്ടോ അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലോ ഒക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നെ തന്നെ പല ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾ, കഴിഞ്ഞ സംസ്ഥാന ഭാരവാഹി പട്ടികയിലുണ്ടായിരുന്ന പലരും ഞാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു, സംസാരിച്ചിരുന്നു. അവരെല്ലാവരും വളരെ അസംതൃപ്തരാണ്, വലിയ ദുഃഖത്തിലാണ്. കാരണം അവരെ ഒന്നും പരിഗണിച്ചില്ല എന്നുള്ള വലിയ വിഷമം അവർക്കുണ്ട്. പല പല പലരും പലരെയും പല മോഹന വാഗ്ദാനങ്ങളും കൊടുത്തുകൊണ്ട് ബി ജെ പിയിൽ കൊണ്ടുവന്ന ശേഷം അവരെ എല്ലാവരെയും ഒരു ഒരു കറിവേപ്പില പോലെ ഉപേക്ഷിച്ചു എന്നൊരു പരാതി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന പലർക്കും ഉണ്ട്. അവർ പലരും നേരിട്ട് എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതൊരു രാഷ്ട്രീയ മാന്യതയല്ലാത്തതുകൊണ്ട്. പക്ഷേ അത്തരത്തിൽ ബി ജെ പിക്കകത്ത് തികഞ്ഞ അസംതൃപ്തി നിൽക്കുകയാണ്. മറ്റൊന്ന്, സാമുദായിക സമവാക്യങ്ങൾ പാലിച്ചില്ല എന്ന ഒരു ആക്ഷേപം ബി ജെ പിയുടെ ഒരു വിഭാഗം ഉന്നയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതും വസ്തുതയാണ്. ആ സാമുദായിക സമവാക്യങ്ങൾ കേരളം പോലൊരു ബഹുസ്വര സമൂഹത്തിൽ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു ഒരു പുനഃസംഘടന നടത്തുമ്പോൾ ചെയ്യേണ്ട സാമുദായിക ഒരു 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 ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ പാലിക്കപ്പെട്ടിട്ടില്ല എന്നൊരു പരാതി ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ ബി ജെ പി കാലങ്ങളായിട്ട് ഇത്തരത്തിൽ പുനഃസംഘടന നടത്തുന്ന സമയത്ത് പലപ്പോഴും ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ അതിനകത്ത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ, ബി ജെ പി ഒരു ഹിന്ദു ഐക്യത്തെ ഐക്യത്തിന് വേണ്ടി കൂടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു സംഘടന, അവർ മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദു ഹിന്ദു ഐക്യം, ആ ഹിന്ദു ഐക്യം ബി ജെ പിക്കകത്ത് പുനഃസംഘടന വരുന്ന സമയത്ത് ഒട്ടുമേ നടക്കുന്നില്ല. പരസ്പരം ജാതീയമായിട്ടുള്ള വേർതിരിവുകളുടെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുക ഭിന്നിക്കുകയും പരസ്പരം ചെളിവാരി എറിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് ഇതിപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. ഞാൻ അതാണ് ഉന്നയിക്കുന്നത്. അത് എൻ്റെ ഒരു വേർഷനായിട്ട് നിങ്ങൾ ആരും ചിന്തിക്കേണ്ട, മാധ്യമങ്ങൾ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ പുനഃസംഘടന ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് ഒരു ആവേശം നൽകുമെന്നോ അല്ലെങ്കിൽ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ ഭാരവാഹിയാകുമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകളുടെ അനുയായികൾക്ക്, അവരെ അവരെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു ആവേശം ഉണ്ടാക്കുമായിരിക്കാം. അതിലപ്പുറം ഭാരവാഹിത്വം നഷ്ടപ്പെട്ടവർക്ക്, ഭാരവാഹിത്വം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കിട്ടാതെ പോയവർക്ക്, അവരുടെ അനുയായികൾക്കൊക്കെ വലിയ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട് എന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗം തന്നെയാണ് എന്തായാലും. പക്ഷേ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ ഇതൊരു ഒരു എനർജി കൊടുക്കുമെന്നോ അതിനെ എനർജൈസ് ചെയ്യുമെന്നോ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ കേരളത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ തക്കവണ്ണമുള്ള പര്യാപ്തമായിട്ടുള്ള ഒരു പുനഃസംഘടനയാണ് നടന്നിട്ടുള്ളതെന്നോ ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടെ ബി ജെ പിയുടെ അടിസ്ഥാനപരമായ വർഗീയ വിഷലിപ്തമായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാടുകൾ കേരളം പോലൊരു ബഹുസ്വര സമൂഹത്തിൽ ഒട്ടുമേ ഉൾക്കൊള്ളില്ല എന്നുള്ളതാണ് വസ്തുത. നോക്കൂ, ഇവിടെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ബി ജെ പി രണ്ടേ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിജയങ്ങളാണ് കേരളത്തിൽ നാലിതുവരെയായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്ന് ശ്രീ ഒ രാജഗോപാൽ നേമത്തായിരുന്നെങ്കിൽ രണ്ട് ശ്രീ സുരേഷ് ഗോപി തൃശ്ശൂരിലാണ്. ഈ രണ്ട് കൂട്ടരെയും പ്രത്യേകത എന്ന് പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് അതീതമായി ഈ രണ്ട് പേർക്കും വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബി ജെ പി രാഷ്ട്രീയത്തിന് അപ്പുറമുള്ള ഒരു പ്രതിച്ഛായ ഈ രണ്ടു പേർക്കും ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് അവിടെ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. മറ്റ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് പുറകിൽ മറ്റു പല ഘടകങ്ങളും ഉണ്ടായിരുന്നു, സി പി എമ്മിന്റെ സഹായം ഉണ്ടായിരുന്നു, പരോക്ഷ സഹായം ഉണ്ടായിരുന്നു എന്നുള്ളത് നിൽക്കട്ടെ. പക്ഷേ അതിലപ്പുറം വ്യക്തിപരമായിട്ടുള്ള മികവിന്റെ കൂടി കാരണമാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതിലപ്പുറം ബി ജെ പിക്ക് ജനങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതൃത്വം ഇന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. രണ്ട്, അവരുടെ കേരളം പോലൊരു ബഹുസ്വര സമൂഹത്തിൽ ഒട്ടുമേ യോജിക്കാത്ത തരത്തിലുള്ള പ്രത്യയശാസ്ത്രവുമായിട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾ അവരെ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇപ്പോൾ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ക്രൈസ്തവ ഭവനങ്ങളിൽ കൂടെ കേക്കുമായിട്ട് പോവുകയാണ്. ഈ കേക്കുമായിട്ട് പോകുന്ന ആളുകൾ തന്നെയാണ് പാലക്കാട് കരോൾ പാർട്ടികളെ അടിച്ചോ അടിച്ചോടിച്ചത്. അപ്പോൾ ഒരു ദിവസം ക്രിസ്മസ് കേക്കുമായി പോകുന്നു, അടുത്ത ദിവസം കരോൾ പാർട്ടി അടിച്ചോ അടിച്ചോടിക്കുന്നു. അപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനും ഇവർ ഉയർത്തുന്ന ഭീഷണി സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് കേരളം പോലെ ഡെമോഗ്രാഫിക്കലി മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നല്ല വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ള കേരളത്തിൽ B J P B J P മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വിപത്തിനെ സംബന്ധിച്ച് അവർ ബോധ്യവാന്മാരാണ് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം വെച്ചുകൊണ്ട് കേരളത്തിലുള്ള ബി ജെ പിയുടെ കളി അത് വിലപ്പോകാൻ പോകുന്നില്ല. അമിത്ഷാ ഇപ്പം മാത്രമൊന്നുമല്ല, അമിത്ഷാ ഇപ്പം നേരത്തെ
അതാണ് സന്ദീപ് വാര്യർ ഈ റൗണ്ടിൽ പറയുന്നത്.